ഇന്ന് നമുക്ക് പനീർ ഉണ്ടാക്കാം. നമ്മുടെ കയ്യിൽ പാലും കുറച്ച് വിനെഗറും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പനീർ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കൂ. ഈസി ആയിട്ട് നമുക്ക് പനീർ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ.
നമ്മളിവിടെ നിന്ന് പനീറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റ് പാലാണ്. പശുവിൻ പാല് കിട്ടുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് പനീർ കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം നമുക്ക് ആദ്യം ഇത് പാല് നന്നായി ബോയിൽ ചെയ്യണം. പാല് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ പാല് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അടി പാല് നല്ല തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം ഇതാ നമ്മുടെ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാൻ സമ്മതിക്കരുത്. പാലൊന്ന് തിളച്ച് വന്നാൽ പിന്നെ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. കുറച്ച് നേരം കിടന്ന് തിളച്ചോട്ടെ. ഇതാ നമ്മുടെ പാലൊക്കെ തിളച്ച് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് വിനെഗറാണ്. നാരങ്ങാ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പൊ വിനെഗറാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. തൈര് കൊണ്ടും ചെയ്യാം കേട്ടോ. തൈര് ഉണ്ടെങ്കിൽ തൈരായിട്ടും ചെയ്യാം. ഞാൻ ഇപ്പൊ വിനെഗർ കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇപ്പൊ ഈ ഒരു ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര വേണ്ടി വരുമെന്ന്, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1 ലിറ്റർ പാലാണ് നമ്മളിവിടെ എടുത്തുള്ളത്. അപ്പം നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി നോക്കാം. ഒരുപാട് നന്നായി ഇളക്കി കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കാനേ പാടുള്ളൂ. നല്ല ഇളക്കി കൊടുത്താൽ അത് പൊടിയാവും. അപ്പൊ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാല് നിറം മാറി വരുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്ത് പിന്നെ വല്ലാതെ ഇളക്കി കൊടുക്കരുത് കേട്ടോ, പതുക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കണ്ടോ, കളർ മാറി വരുന്നത് കണ്ടോ? ഇവിടെ വെള്ളം ഊറി വരുന്നുണ്ട്. ഇതുപോലെ തെളിഞ്ഞു വരും വെള്ളം. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യണം, ഒരു നല്ല കോട്ടണിൻ്റെ തുണിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും അരിപ്പയോ എന്തിലേക്കും നമ്മളിത് വെള്ളം വേറെ ഇതിൻ്റെ പനീർ വേറെ ആക്കിയിട്ട് എടുക്കണം. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം അതാ ഞാൻ ഇതുപോലെ ഇവിടെ ഒരു അരിപ്പയുടെ മുകളിലൊരു കോട്ടൺ തുണി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തോർത്തുണ്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം.
നല്ല ഹൈജീനിക് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ ക്ലോത്ത് വെച്ച് ഇനി നമുക്ക് നമ്മുടെ ഈ പാല് ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പാല് വേറെ വന്നിട്ടുണ്ട്, കട്ട വേറെയും വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ വെള്ളം ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കാം, വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ പിടിച്ച്, ചൂടുണ്ട് കേട്ടോ, സൂക്ഷിച്ച് ചെയ്യണേ. ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് അപ്പൊ ഈ കിഴി പോലെ കാണുന്ന ഇതാണ് നമ്മുടെ പനീർ കേട്ടോ. അപ്പോൾ അതുപോലെ പിഴിഞ്ഞെടുക്കണം നമുക്ക്, വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ. അതാ നമ്മളെ ഇതൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ കണ്ടോ, ഇതുപോലെ നമ്മുടെ പാല് വേറെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളം മുഴുവനെ ഡ്രെയിൻ ചെയ്ത് കളയണം. അപ്പം നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെയിറ്റ് വെച്ച് കൊടുക്കണം. ഇങ്ങനെ അമർത്തിയാൽ തന്നെ നമ്മളെ വെള്ളം പോരും. വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ എത്രയാണോ പാലെടുത്തത് അതേ അളവിൽ വെയിറ്റ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ തിളപ്പിച്ച ആ പാത്രത്തിൽ തന്നെ അതേ അളവിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവൻ ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പം ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി നോക്കാം നമ്മുടെ വെയിറ്റ് വെച്ചത്. ഇതാ കേട്ടോ, നമ്മുടെ പനീർ വെള്ളമൊക്കെ പോയിട്ട് ഇതാ കേട്ടോ പോണത്. നമ്മൾ ഈ പ്ലേറ്റിലുള്ള വെള്ളം ഇടയ്ക്കൊന്ന് എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പനീർ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഇനി ക്ലോത്ത് മാറ്റിയിട്ട് കാണിച്ചു തരാം. നമുക്ക് ക്ലോത്ത് മാറ്റി നോക്കാം.
കണ്ടോ, ഇതാ നമ്മുടെ പനീർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ 1 ലിറ്റർ പാലിൽ നിന്നാണ് ഇത്ര എടുത്തത് കേട്ടോ. അപ്പൊ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ പശുക്കളുടെയൊക്കെ പാലൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ പനീർ കിട്ടും. ഇതൊരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് തുറന്ന് നോക്കിയത് കേട്ടോ. അപ്പൊ നല്ല തണുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് പാലും വിനെഗറും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ പനീർ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പനീർ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ക്യൂബാക്കി എടുക്കാം അല്ലെ, കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. കണ്ടത് പൊട്ടി പോകുന്നൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പൊ നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടോ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് നമ്മളെ പനീർ. വെള്ളമൊക്കെ വാർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please like, share and subscribe. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പം ഇനി ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും.